പ്രത്യേകിച്ച് ഞാൻ വീണ്ടും പറയുന്നുണ്ട്, ഇത് MLA MP കേൾക്കാനാണ് ഈ പറയുന്നത്. കാരണം ഞങ്ങൾക്ക് നിങ്ങളേ ഉള്ളൂ, നിങ്ങളെ പ്രതീക്ഷയാണ് ഈ വീഡിയോ ഇടുന്നത്.
ടോക്കൺ അടക്കം മാസ്ക് ഇല്ലാണ്ട് തരില്ല. ആ മാസ്ക് ഇവിടെ ഉണ്ട് ചേച്ചി? ഇല്ല, അതായത്
മാസ്ക് ഇല്ല. ഇതിലുള്ള ഉദ്യോഗസ്ഥന്മാർ ചെയ്യണ തെമ്മാടിത്തരമാണത്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആലത്തൂർ താലൂക്ക് ആശുപത്രിക്ക് അകത്ത് വരുന്ന മെഡികെയർസ് മെഡിക്കൽ ഷോപ്പാണ്. അപ്പോൾ ആലത്തൂർ വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയി സൗജന്യമായി ലഭിക്കുന്ന മരുന്ന് ഒഴിച്ചാൽ ബാക്കിയുള്ള മരുന്ന് മേടിക്കണമെങ്കിൽ പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ പോകണം. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ആദായ വിലയ്ക്ക് കിട്ടുന്ന ഒരു മെഡിക്കൽ സ്റ്റോർ കൂടിയാണ് ഇത്. നമ്മൾ കളക്ടറിൻ്റെ കീഴിൽ വരുന്ന ഒരു മെഡിക്കൽ സ്റ്റോറാണ് ഇത്. അപ്പോൾ ഇവിടെ വരുന്ന രാത്രി കാലങ്ങളിൽ ഇവിടെ സൗജന്യമായിട്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ മരുന്ന് ലഭിക്കാറില്ല. അപ്പോൾ രാത്രി കാലങ്ങളിൽ വരുന്നവർക്ക് 10, 10:30-ക്ക് 11 മണിക്ക് ശേഷം ആലത്തൂർ ടൗണിൽ പ്രൈവറ്റ് മെഡിക്കൽ സ്റ്റോറുകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് ആകെ ആശ്രയ കേന്ദ്രമായ ഒരേ ഒരു മെഡിക്കൽ സ്റ്റോറാണ് ഇത്. ഇവിടെ അത്യാവശ്യമായിട്ടുള്ള ഒരുപാട് മരുന്നുകൾ, അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മരുന്നും ഇവിടെ ലഭ്യമല്ല. അതുമാതിരി തന്നെ ഗൂഗിൾ പേ സംവിധാനം ഇവിടെ ഇല്ല.
അവിടെ ചേച്ചി, കഴിഞ്ഞ ട്രിപ്പ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ വീഡിയോ ഇടാൻ. ഗൂഗിൾ പേ സംവിധാനത്തെ കുറിച്ച് 2 ദിവസത്തിനകം ഉണ്ടാവുമെന്ന് ചേച്ചി പറഞ്ഞു. ഇപ്പൊ എന്താണ് ഇതിന്റെ അവസ്ഥ?
ഗൂഗിൾ പേ വന്നിട്ടില്ല സ്വാമി.
എന്താണ് അവർ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്?
ഉദ്യോഗസ്ഥന്മാരോട് ആ സൗണ്ട് ബോക്സ് കിട്ടാൻ ആദ്യം 15 ദിവസം എന്നൊക്കെയാ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞു ഇനിയും 15 ദിവസം കഴിയുന്ന പറയണം.
എന്നുവെച്ചാൽ ഓരോ ദിവസം ഓരോ ടൈമറിനും ബുദ്ധിമുട്ടിക്കും. ഇനി എനിക്ക് വേറൊരു പരാതി കൂടി ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ രാത്രിയൊക്കെ നമ്മളോട് രാത്രി 12 മണിക്ക് ഫുൾ ടൈം ഇവിടെ ഉള്ളതാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് വരുന്ന ടൈമിലുള്ള മരുന്നുകളുണ്ടോ എന്ന്. കാരണം 2-3 ആൾക്കാരിവിടെ വന്നിട്ട് ചോദിച്ച മരുന്നുകളൊന്നും ഇവിടെ ഇല്ല. ഈ പാരാസെറ്റ് ഇവിടെ ഗുളിയുണ്ടോ?
പാരസെറ്റമോൾ ഇല്ല.
പാരാസെറ്റ് ഇവിടെ ഇല്ല. പിന്നെ
പാരസെറ്റമോൾ സിറപ്പ് കുട്ടികൾക്ക് കൊടുക്കുന്നത് സിറപ്പ്
കുട്ടികൾ സിറപ്പ്
സിറപ്പും ഇല്ല.
ഇല്ല. അതായത് അത്യാവശ്യമായിട്ട് ഇപ്പൊ മഴക്കാലമാണ്, ഏറ്റവും കൂടുതൽ പനിയും അതുമാതിരി വയറിളക്കം ഈ മറ്റേ ജലദോഷം ഇതൊക്കെ വരുന്ന ഒരു പാരസിറ്റമോളിന്റെ സിറപ്പ് ഇവിടെ ഇല്ല.
പിന്നെ ഏതാണ് നടത്ത്
സിട്രാസിൻ ഉണ്ടോ സിറപ്പ്?
സെറ്റ്സിൻ സിറപ്പ്
ഇല്ല, ഇല്ല.
ഇല്ല, അതുമില്ല. നിങ്ങൾ കാരണം ഞങ്ങൾ ലിസ്റ്റ് വെച്ച് ഡോക്ടർമാർ എഴുതി തരുന്ന മരുന്നുകളൊന്നും ഇവിടെ വരുമ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഇവിടെ സ്റ്റോക്ക് ഇല്ലേ?
മെഫ്താൾ ഉണ്ടോ?
സ്റ്റോക്കില്ല.
മെഫ്താൾ ഇല്ല.
ഒന്ന്, ജനങ്ങൾക്ക് എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞാൽ ഗൂഗിൾ പേ സംവിധാനം ഇവിടെ ഇല്ല. രണ്ടാമത്തെ, ഞാൻ അതിനനുസരിച്ച് ആവശ്യമുള്ള ഇവിടുത്തെ ഡോക്ടർമാർ എന്തെങ്കിലും മരുന്ന് എഴുതി കൊടുത്താൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് എന്ന് വെച്ചാൽ പാരാസെറ്റ് അതുപോലും ഇല്ലാത്ത ഒരു മെഡിക്കൽ ഷോപ്പ് എത്രയും നാണം കെട്ട് എന്ന് വെച്ചാൽ ഇത് ഈ വീട് നമ്മൾ ആദ്യം അറിയിക്കേണ്ടത് MLA MPക്ക് വേണ്ടിയിട്ടാണ്. കാരണം ആ ഞങ്ങൾക്ക് പ്രതീക്ഷ നിങ്ങളാണ്. നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചില നിങ്ങൾക്ക് ചെറിയ കാര്യമായിരിക്കാം. ഇത് ഞങ്ങളെ സംബന്ധിച്ചോളം സാധാരണപ്പെട്ടവരെ സംബന്ധിച്ചോളം വലിയൊരു വിഷയമാണ്. ഞങ്ങളിതിന് മുന്നേ ഇതേമാതിരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം രാത്രി 12 മണിക്ക് വന്നു കഴിഞ്ഞ് ഞങ്ങളുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടായില്ല. 10 രൂപയ്ക്ക് ഞങ്ങളിവിടെ പിച്ച തേണ്ടുന്ന അവസ്ഥയാണ്. ഇനി അങ്ങനെ അത് വിട്ട് കഴിഞ്ഞാൽ അടുത്തൊരു ഹോസ്പിറ്റലിൽ വന്ന് നമ്മൾ അവിടെ ഡോക്ടർ തന്നു ഒരു പാരാസെറ്റ് അല്ലെങ്കിൽ ഒരു തലവേദനയ്ക്കുള്ള ഗുളികയ്ക്ക് ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഗതികേട് കൊണ്ട് ഇവരില്ല പറയുകയാണ്. ലാസ്റ്റ് ഇവന്റെ അടുത്ത് ചൂടായി ഞങ്ങൾ അടുത്ത സ്വകാര്യ ആസ്പത്രിയെ ആശ്രയിക്കുകയാണ്. കാരണം മറ്റുള്ള മെഡിക്കൽ ഷോപ്പുകാർക്കും സ്വകാര്യ ആസ്പത്രികൾക്കും വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇന്ന് പുതിയ പുതിയ ഹോസ്പിറ്റലുകൾ മറ്റുള്ളതൊക്കെ ഇവിടെ പൊന്തി വരുന്നുണ്ട്. ഇവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് ഇതിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരും.
നമ്മുടെ ആലത്തൂർ എന്നല്ല, പാലക്കാട് ജില്ല ഏതൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയാലും മാസ്ക് ഇല്ലാണ്ട് നമുക്ക് ആശുപത്രിന്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. ഇവിടുന്ന് ടോക്കൺ അടക്കം മാസ്ക് ഇല്ലാണ്ട് തരില്ല. ആ മാസ്ക് ഇവിടെ ഉണ്ട് ചേച്ചി?
ഇല്ല.
മാസ്ക് ഇല്ല.
അതായത് ഫേസ് മാസ്ക് പറഞ്ഞ സാധനം ഈ മെഡിക്കൽ സ്റ്റോറിൽ ഇല്ല. നമ്മളിപ്പോ ഇവിടെ വന്ന് ടോക്കൺ എടുക്കാൻ പോണെങ്കിൽ മാസ്ക് ഇട്ടിട്ട് വരുമെന്ന് പറയും.
എന്നുവെച്ചാൽ ഇതൊക്കെ 5 രൂപന്റെ 10 രൂപന്റെ കേസിനുള്ളതാണ്.
മാസ്ക് ഇവിടെ ഇല്ല. എമർജൻസി വയറിളക്കത്തിനുള്ള ORS പൊടി പോലും ഇവിടെ ഇല്ല.
ഒരു ആക്സിഡന്റ് കേസ് വന്നാലും എന്ത് വന്നാലും മിണ്ടിയ നേരെ എഴുതിയ അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ.
അപ്പൊ ആ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഇതെന്തായാലും പരിഹരിക്കണമെന്ന് വിചാരിക്കണം. മാസ്കിനാണ് വന്നത്, മാസ്ക് കൊടുത്തേ.
ക്യാൻറ്റീനിൽ.
എത്തിക്കോ.
ഈ മെഡിക്കൽ
എന്താ ഏട്ടാ വേണ്ടത്? മാസ്ക് ഇവിടെ ഇല്ല.
അപ്പൊ ഞങ്ങള് വികസന സമിതി, ആലത്തൂര് വികസന സമിതി ഇവിടെ ആദ്യം വന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അന്ന് ഗൂഗിൾ പേ സംവിധാനത്തെ കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം അവർ നമുക്ക് പരിഹരിക്കാൻ പറഞ്ഞപ്പോൾ ഒരു മാസമായി, ഇതുവരെ അത് പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ ആർക്കും വലിയ ബുദ്ധിമുട്ടുകളില്ലാത്തൊരു കേസ്. അതേമാതിരി മെഡിക്കൽ ഷോപ്പിലുള്ള മരുന്നിന്റെ ഷോപ്പ്, പാരാസെറ്റോ മാസ്ക് പോലും ഇല്ലാതെ ഒരു വെറുതെ ഒരു ഡെമ്മിക്ക് വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ ഷോപ്പാണ് നമ്മുടെ ഉള്ളത്. ഇതിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, സൂപ്രണ്ട്, അതിലുള്ള അധികാരികൾ ഇത് മറ്റുള്ള സ്വകാര്യ ആസ്പത്രിക്കാർക്ക് വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഈ സൗകര്യം ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ സാധാരണപ്പെട്ട കൂലിപ്പണി എടുക്കുന്നവരാണ് ഇവിടെ ആശ്രയിച്ച് വരുന്നത്. ഈ വരുന്നവന്റെ ഗതികേട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആലത്തൂര് താലൂക്ക് ഇത് എല്ലാ അധികാരികളിലും ഉടനടി അവർ അടിയന്തരപരമായി പരിഹരിച്ചില്ലെങ്കിൽ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ കാര്യം.
പൊതുവെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ എത്ര രൂപ ചെലവാകുന്ന എല്ലാവർക്കും അറിയാം.
സ്വകാര്യ ആശുപത്രി നമ്മൾ പലവർക്കും അറിയാത്ത രഹസ്യപരമായിട്ടുള്ള അഴിമതി. ഇതാരാ അവിടെ മെഡിക്കൽ ഷോപ്പിൽ വന്നു, മരുന്നില്ല, ആ ഇല്ല ഇല്ല പറഞ്ഞു പോകും. ആർക്കും ഇതിൽ പരാതിയില്ല. ഇവിടെ ഇത് ഈ ഹോസ്പിറ്റലുമായിട്ട് ബന്ധമുള്ളതുമല്ല, ഇത് ജില്ലാ കളക്ടറിന്റെ കീഴിലുള്ളതാണ്.
ഗൂഗിൾ പേ സംവിധാനം ഏകദേശം ഞങ്ങൾ അന്ന് വന്ന് എല്ലാം ശരിയാക്കി ആയതാണ്. ഇതെന്തോ അടിസ്ഥാനത്തിൽ വീണ്ടും വീണ്ടും 15 ദിവസം 15 ദിവസം വന്ന് ഈ നാളത്തെ ലോട്ടറി കച്ചവടം മാതിരി നാളെ നാളെ എന്ന് പറഞ്ഞു.
ചില ഉദ്യോഗസ്ഥരുടെ ഈഗോ.
15 ദിവസം കൊണ്ട് ഒരിക്കൽ ശരിയാക്കി തരാന്ന് പറഞ്ഞു. വീണ്ടും ഒരു 15 ദിവസം സമയം കൊടുത്ത് ശരിയാക്കി. ഇനി ഇപ്പോഴും വന്ന് പറയണ ഒരു 15 ദിവസം എന്നാ കഴിയുന്നത്. ഇതെന്തോ അടിയന്തരമായിട്ട് നിർബന്ധമായിട്ട് ചെയ്തതിന് തരണം.